ekalavyan ഇവിടെ പറയുന്നത് കള്ളവും ധിക്കാരവുമാണ്.
മഹാഭാരത കഥയിലെ ഏകലവ്യന്റെ ഗുരുദക്ഷിണയെക്കുറിച്ചുള്ളൊരു പഠനമാണ് ഇന്നത്തെ വിഷയം.
ശിഷ്യന്മാരുടെ മുന്നിൽ ധർമ്മത്തിന്റെ പ്രതീകമായി നിൽക്കേണ്ട ഗുരു അധാർമികമായ ചെയ്തികൾക്ക് കൂട്ടുനിന്നു. അതിന്റെ ഫലം എന്തായിരുന്നു? അവസാനം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ആയുധം താഴെ വെച്ച് നിസ്സഹായനായി നിന്ന ദ്രോണരുടെ ശിരസ്സറുത്തതാരാണ്? മറ്റാരുമല്ല, അദ്ദേഹം തന്നെ ആയുധവിദ്യ പഠിപ്പിച്ച സ്വന്തം ശിഷ്യൻ ധൃഷ്ടദ്യുമ്നൻ. അതായത്, ഗുരു തെറ്റായ വഴി തിരഞ്ഞെടുത്താൽ ആ തെറ്റിനെ തിരുത്താൻ വിധി നിയോഗിക്കുന്നത് ഗുരു തന്നെ വാർത്തെടുത്ത ശിഷ്യനെയായിരിക്കും. ഇതൊരു മുന്നറിയിപ്പാണ്. ദ്രോണാചാര്യർ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുകയും പഴി കേൾക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ് ഏകലവ്യന്റെ ഗുരുദക്ഷിണ. സത്യത്തിൽ ഈ സന്ദർഭത്തിൽ അത് ദ്രോണാചാര്യരുടെ കുറ്റമല്ല, മറിച്ച് ഏകലവ്യന്റെ തന്നെ പിഴവാണ്. ആദ്യമായി, എന്തുകൊണ്ടാണ് ദ്രോണാചാര്യൻ ഏകലവ്യന് വിദ്യ നിഷേധിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. ekalavyan ഏതെങ്കിലും ഒരു കാട്ടുവാസി ആയതുകൊണ്ട് മാത്രമല്ല ദ്രോണർ വിദ്യ നിഷേധിക്കുന്നത്. ekalavyan ഉൾപ്പെട്ടിരുന്ന നിഷാദ വിഭാഗം കുരുരാജകുടുംബത്തിന് തലവേദന സൃഷ്ടിച്ചിരുന്ന അക്രമികളും വനയാത്രക്കാരെ കൊള്ളയടിക്കുന്നവരും ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്നവരുമായിരുന്നു. സൂതപുത്രനായ കർണനും തന്നെ വധിക്കുവാനായി ജനിച്ച ധൃഷ്ടദ്യുമ്നനും പോലും വിദ്യ നൽകിയ മഹാത്മാവാണ് ദ്രോണാചാര്യൻ. എന്നാൽ അനർഹരായവർക്ക് വിദ്യ നിഷേധിക്കുന്നതിന് അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു. കർണനും മറ്റു രാജകുമാരന്മാർക്കും സ്വന്തം മകനായ അശ്വത്ഥാമാവിനും പോലും നൽകാതിരുന്ന ദിവ്യവിദ്യകൾ അദ്ദേഹം അർജുനനാണ് നൽകിയത്. അതിന്റെ മാനദണ്ഡം യോഗ്യത എന്നത് മാത്രമായിരുന്നു. അനർഹർക്ക് വിദ്യ നൽകുന്നത് ലോകവിനാശം വരുത്തുമെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. ഇക്കാലത്തും ആണവായുധ വിദ്യ അപകടകാരികളായ സംഘങ്ങൾക്ക് ലഭിക്കുന്നത് എത്രമാത്രം വിനാശകരമായിരിക്കുമെന്ന് സങ്കൽപ്പിക്കാവുന്നതേയുള്ളൂ. ഘടോൽക്കചാന്റെ മരണത്തിൽ ശ്രീകൃഷ്ണൻ സന്തോഷിച്ചതും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. ഘടോൽക്കചാനെ തനിക്ക് തന്നെ വധിക്കേണ്ടി വന്നേനെ എന്നാണ് കൃഷ്ണൻ പറയുന്നത്.
മറ്റു വിദ്യാർത്ഥികളുടെ എതിർപ്പ് കൂടി പരിഗണിച്ചാണ് ധർമ്മമറിയുന്ന ദ്രോണൻ ഏകലവ്യനെ തിരസ്കരിക്കുന്നത്. ഇനി ദ്രോണരുടെ ജീവിതം എത്ര കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു എന്ന് നമ്മളൊന്ന് ഓർക്കണം. സ്വന്തം മകൻ അശ്വത്ഥാമാവിന് ഒരൽപ്പം പശുവിൻ പാൽ വാങ്ങാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അരിമാവ് കലക്കിയ വെള്ളം പാലാണെന്ന് പറഞ്ഞ് കുടിക്കേണ്ടി വന്ന ഒരു കുട്ടിയുടെ പിതാവിന്റെ നിസ്സഹായത അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. ഈ ദുരിതത്തിൽ നിന്ന് അദ്ദേഹത്തിന് അഭയവും ഭക്ഷണവും രാജഗുരു എന്ന വലിയ പദവിയും നൽകി രക്ഷിച്ചത് ഹസ്തിനപുരിയിലെ രാജകുടുംബമാണ്. അതുകൊണ്ട് ആ രാജകുടുംബത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായ അവരുമായി നിരന്തരം സംഘർഷമുള്ള നിഷാദ വംശത്തിലെ ഒരംഗമായിരുന്നു ekalavyan. തന്നെയും തന്റെ കുടുംബത്തെയും സംരക്ഷിച്ച ഒരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കാൻ സാധ്യതയുള്ള വിദ്യ ശത്രുപക്ഷത്തുള്ള ഒരാൾക്ക് നൽകാൻ അദ്ദേഹം വിസമ്മതിച്ചു. അത് കേവലം ജാതീയമായ വേർതിരിവായിരുന്നില്ല, മറിച്ച് തനിക്ക് അഭയം നൽകിയവരോടുള്ള ആഴത്തിലുള്ള കൂറും കടപ്പാടുമായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. ഗുരുവിന്റെ അനുവാദമില്ലാതെ അദ്ദേഹത്തെ ഗുരു എന്ന് അവകാശപ്പെടുകയാണ് ekalavyan ഇവിടെ ചെയ്യുന്നത്. മാത്രമല്ല, അത് അദ്ദേഹത്തിന്റെ മുഖത്തു നോക്കി പറയാനുള്ള ധാർഷ്ട്യവും അവൻ കാണിക്കുന്നുണ്ട്.
രാജകുടുംബം നിയോഗിച്ച ഔദ്യോഗിക ഗുരുവിന്റെ ശിഷ്യനാണെന്ന് ശത്രുപക്ഷത്ത് നിലകൊള്ളുന്ന ഒരാൾ നാട്ടിൽ പ്രചരിപ്പിച്ചാൽ അത് ഗുരു ദ്രോണർക്ക് എത്രമാത്രം ദോഷം ചെയ്യുമെന്ന് ekalavyan ആലോചിക്കുന്നില്ല.
പ്രണയാഭ്യർത്ഥന നിരസിച്ച ഒരു യുവതിയുടെ ശില്പത്തിൽ മാല ചാർത്തി അവൾ എന്റെ ഭാര്യയാണ് എന്ന് ഒരാൾ നാട്ടിൽ പ്രചരിപ്പിച്ചു നടന്നാൽ അതാ യുവതിക്ക് എത്രമാത്രം ആഘാതമുണ്ടാക്കുമെന്ന് ചിന്തിച്ചു നോക്കുക. അവളുടെ അനുവാദമില്ലാതെ, അവളുടെ സമ്മതമില്ലാതെ ഒരു വ്യാജബന്ധം അവളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്.
പ്രവേശനം നിഷേധിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിൽ വ്യാജരേഖകൾ ചമച്ച് താൻ അവിടുത്തെ വിദ്യാർത്ഥിയാണെന്ന് ഒരാൾ അവകാശപ്പെടുന്നത് ആ സ്ഥാപനം വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത വിശ്വാസ്യതയെയാണ് തകർക്കുന്നത്. അത് കേവലം ഒരു നുണയല്ല, മറിച്ച് ആ സ്ഥാപനത്തോടുള്ള വഞ്ചനയും ഗുരുതരമായ നിയമലംഘനവുമാണ്. രാജകുടുംബത്തെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ekalavyan അവരുടെ വളർത്തുനായയെ ആക്രമിക്കുന്നത് ഈ ക്രൂരമായ പ്രവൃത്തിയുടെ ഒരു പ്രതിഫലനം തന്നെയാണ്. ഇവിടെ ekalavyan ആക്രമിക്കുന്നത് ഏതെങ്കിലും വന്യമൃഗത്തെയോ ഹിംസ്രജന്തുവിനെയോ അല്ല, മറിച്ച് ഒരു വളർത്തുമൃഗത്തെയാണ്. ഒരുപക്ഷെ അത് സ്വന്തം ശക്തിയുടെ ധാർഷ്ട്യം നിറഞ്ഞ പ്രകടനമായിരിക്കാം. അസ്ത്രവിദ്യയിലെ സാക്ഷാൽ അർജുനനിൽ പോലും അസൂയ ജനിപ്പിക്കുന്ന തരത്തിൽ മികവ് പ്രകടിപ്പിച്ച വ്യക്തിയായിരുന്നു ekalavyan. എങ്കിലും വാക്കുകളിൽ സത്യസന്ധത പാലിച്ചില്ല എന്നത് അദ്ദേഹത്തിന് തന്നെ വിനയായി തീർന്നു. ഗുരുവിന്റെ ആജ്ഞ അനുസരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഏകലവ്യനെങ്കിൽ അദ്ദേഹം ദ്രോണരെ ഉപേക്ഷിച്ച് മറ്റൊരു ഗുരുവിനെ കണ്ടെത്തുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഏകലവ്യന്റെ അതുല്യമായ കഴിവിനെയും അതിനൊപ്പമുള്ള അവിശ്വസനീയമായ ത്യാഗത്തെയും പ്രശംസിക്കാതെ വയ്യ. എന്നാൽ അത്തരം പ്രസ്താവനകളിലൂടെ അദ്ദേഹം സ്വന്തം ജീവനും ഗുരുവിന്റെ ജീവനും രാജ്യത്തോടുള്ള കൂറിനും തങ്ങളുടെ കീർത്തിക്കും കളങ്കം ചാർത്തുകയായിരുന്നു. ഭരണം ജരാസന്ധനെപ്പോലുള്ള ക്രൂരന്മാരുടെ കയ്യിലായിരുന്നെങ്കിൽ ഗുരു ഒരുപക്ഷെ ശിക്ഷിക്കപ്പെടുമായിരുന്നു. അർജുനന്റെ ചോദ്യം തികച്ചും ന്യായമാണ്. തന്നെ ഏറ്റവും മികച്ച ധനുർധരനാക്കുമെന്ന് ദ്രോണൻ വാക്ക് നൽകിയിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് ദ്രോണരുടെ ശിഷ്യനെന്ന് ശത്രുപക്ഷത്തുള്ള ഒരാൾ അവകാശപ്പെട്ടാൽ അർജുനൻ അതിനെ ചോദ്യം ചെയ്തതിൽ തെറ്റു പറയാനാവില്ല. ഇതേ ചോദ്യം മറ്റു ശിഷ്യരിൽ നിന്നോ രാജകുടുംബത്തിൽ നിന്നോ ദ്രോണർക്ക് നേരിടേണ്ടി വന്നേക്കാം. ekalavyan പറഞ്ഞത് കള്ളവും ധിക്കാരവുമാണ്. ദ്രോണൻ തന്റെ ഗുരുവാണ് എന്ന് ekalavyan പറയാൻ പാടില്ലായിരുന്നു. സത്യസന്ധമായി നോക്കിയാൽ ദ്രോണർ ഏകലവ്യനെ വിദ്യ പഠിപ്പിച്ചിട്ടില്ല. ദ്രോണർ ഗുരുവല്ലെങ്കിൽ ഗുരുദക്ഷിണ ചോദിക്കാനുള്ള അവകാശവും അദ്ദേഹത്തിന് നഷ്ടമാകും. ഏകലവ്യന് ബാധ്യത പ്രതിമയോട് മാത്രമാണ്, ദ്രോണരോടല്ല. സത്യത്തിൽ ഏകലവ്യന്റെ ഗുരു ആരായിരുന്നു? ആ മൺപ്രതിമയോ അതോ ദ്രോണാചാര്യർ എന്ന വ്യക്തിയോ?
അല്ല, മറിച്ച് അവന്റെ ഇച്ഛാശക്തിയായിരുന്നു. ആ മഹത്തായ പരിശ്രമമെല്ലാം ഒരൊറ്റ വാക്കിൽ തകർന്നുപോയി. ആ ഒറ്റ പ്രസ്താവന എല്ലാത്തിന്റെയും ഗതി മാറ്റി. ദ്രോണാചാര്യരാണ് എന്റെ ഗുരു എന്ന് അവൻ പറഞ്ഞ നിമിഷം തുടർന്നുള്ള എല്ലാ സംഭവവികാസങ്ങളുടെയും ഉത്തരവാദിത്വം അവൻ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഗുരുദക്ഷിണ നൽകേണ്ടി വരില്ലായിരുന്നു. ഏകലവ്യൻ പറഞ്ഞ ആ കള്ളം തന്നെ ദ്രോണൻ അവനെതിരെ ഉപയോഗിക്കുകയായിരുന്നു. ദ്രോണൻ അവന്റെ പ്രചോദനമാണ്, ഗുരുവല്ല. സത്യം പറഞ്ഞിരുന്നെങ്കിൽ ആ വിരൽ മുറിയുകയില്ലായിരുന്നു.
ഏകലവ്യന്റെ കഥയിൽ പലപ്പോഴും അർജുനൻ ഒരു മോശക്കാരനായി ചിത്രീകരിക്കപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് നോവലുകൾ. എന്നാൽ ഈ സംഭവത്തിൽ ഒരു കാര്യവുമില്ലാതെയാണ് അർജുനനെ പലരും കുറ്റപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ അർജുനൻ ചെയ്തത് എന്താണ്? അവൻ ഏകലവ്യനെ ദ്രോഹിക്കാൻ ദ്രോണരോട് പരാതിപ്പെടുകയായിരുന്നില്ല. മറിച്ച് തന്റെ ഗുരുനാഥൻ നൽകിയ ഒരു വാക്കിന്റെ ഉറപ്പിനെക്കുറിച്ചാണ് അദ്ദേഹം ചോദിച്ചത്. നിന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാക്കുമെന്നത് ഒരു ഗുരുവചനമായിരുന്നു. ആ വാക്കിന്റെ പരിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഒരു ശിഷ്യൻ എന്ന നിലയിൽ അതിന്റെ നിജസ്ഥിതി അറിയാൻ ഗുരുവിനെ സമീപിക്കുക മാത്രമാണ് അർജുനൻ ചെയ്തത്. ഗുരു, എന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയാക്കുമെന്ന് അങ്ങ് എനിക്ക് വാക്ക് തന്നതല്ലേ? ഇപ്പോ ഇതാ അങ്ങയുടെ ശിഷ്യനെന്ന് പറയുന്ന മറ്റൊരാൾ എന്നേക്കാൾ കേമനായിരിക്കുന്നു. അങ്ങയുടെ വാക്കിന് എന്തു പറ്റി? ഇതൊരു ന്യായമായ ചോദ്യമല്ലേ? ഏകലവ്യനെ ശിക്ഷിക്കണമെന്നോ അവന്റെ കഴിവില്ലാതാക്കണമെന്നോ ഉള്ള ഒരു വാക്കുപോലും അർജുനൻ ആവശ്യപ്പെട്ടില്ല. ഗുരുദക്ഷിണ എന്തായിരിക്കണമെന്ന് തീരുമാനിച്ചത് പൂർണ്ണമായും ദ്രോണാചാര്യരാണ്.
ഏകലവ്യൻ വിരൽ നൽകിയത് അതിയായ സന്തോഷത്തോടെയാണെന്നോ പുസ്തകത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യത്തിന് ദ്രോണരെ കുറ്റപ്പെടുത്തുന്നതും മുഴുവനായും ശരിയല്ല.
ദ്രോണർക്ക് വേണമെങ്കിൽ ഏകലവ്യന്റെ ശിരസ് തന്നെ ദക്ഷിണയായി ചോദിക്കാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. പാണ്ഡവരും കൗരവരും എന്താണ് ദക്ഷിണയായി കൊടുത്തത്? ചെറിയ വല്ല കാര്യമാണോ? അല്ല. ജീവൻ പണയം വെച്ച് ഒരു യുദ്ധത്തിന് പോകാനാണ് ദ്രോണർ പറഞ്ഞത്. അതും ദ്രോണരുടെ ശത്രുവായ ദ്രുപദനോട്. ആ യുദ്ധത്തിൽ അവർക്ക് മരണം വരെ സംഭവിക്കാമായിരുന്നു. അത്രയും വലിയൊരു ത്യാഗമാണ് അവർ ചെയ്തത്. കൂടാതെ സന്ദർഭം വന്നാൽ തന്നോട് യുദ്ധം ചെയ്യണമെന്ന ഒരു പ്രത്യേക ദക്ഷിണ കൂടി അർജുനനോട് ദ്രോണൻ വാങ്ങുന്നുണ്ട്. അർജുന, എന്നെങ്കിലും ഒരു നാൾ നീ എന്നോട് തന്നെ യുദ്ധം ചെയ്യേണ്ടി വരും. അന്ന് ഒരു മടിയും കാണിക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പഠിപ്പിച്ച ഗുരുവിനെ തന്നെ കൊല്ലേണ്ടി വരുമെന്ന് വാക്ക് കൊടുക്കേണ്ടി വന്ന ഒരു ശിഷ്യൻ. അത്രയും വലിയൊരു ഭാരവും പേറിയാണ് അർജുനൻ നടന്നത്. അത് ലോകോത്തരനാകാനുള്ള മോഹമായിരുന്നില്ല, മറിച്ച് ധർമ്മത്തിനു വേണ്ടി എന്തും ത്യജിക്കാനുള്ള ഒരു യോദ്ധാവിന്റെ ഉറപ്പായിരുന്നു. ഏകലവ്യനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ ഏകലവ്യൻ അർജുനനേക്കാൾ മികച്ചവനായിരുന്നു. ആയുധാഭ്യാസ പ്രകടന സമയത്ത് കർണൻ അർജുനന് തുല്യനായിരുന്നു. എന്നാൽ പിന്നീട് നടന്നത് ചരിത്രമല്ല, ഇതിഹാസമാണ്. ചരിത്രത്തിന്റെ ഒരു നാഴികക്കല്ലിൽ ഏകലവ്യന്റെ ശരവേഗം അർജുനനെ നിഷ്പ്രഭനാക്കിയിരുന്നു.
രംഗപ്രവേശനത്തിൽ കർണന്റെ പ്രഭാവം അർജുനന് തുല്യമായി നിന്നു. എന്നാൽ ആ മിന്നൊടികളിൽ അർജുനൻ തളർന്നുപോയില്ല. അവിടെയാണ് ആ യോദ്ധാവിന്റെ ഇതിഹാസയാത്ര ആരംഭിക്കുന്നത്. വനവാസം അവനൊരു തപസ്സായിരുന്നു. സ്വയം ഒരു ആയുധമായി രൂപപ്പെടുത്തിയെടുക്കാനുള്ള യാഗമായിരുന്നു അത്. പരമശിവന്റെ തൃക്കണ്ണിലെ അഗ്നി അവൻ പാശുപതമായി കയ്യിലേന്തി. ഇന്ദ്രന്റെ വജ്രായുധത്തിന്റെ ശക്തി അവൻ ദിവ്യാസ്ത്രങ്ങളായി ആവാഹിച്ചു. അവന്റെ ജ്ഞാനദാഹം അവിടെയും അവസാനിച്ചില്ല. ഗന്ധർവലോകത്തിന്റെ രഹസ്യങ്ങൾ അവനു മുന്നിൽ തുറക്കപ്പെട്ടു. ചിത്രരഥൻ അവന് ചക്ഷുഷി വിദ്യ നൽകി. മൂന്ന് ലോകങ്ങളെയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ദൈവികമായ ഉൾക്കാഴ്ച. ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ പ്രതിസ്മൃതി മന്ത്രം പകർന്നു നൽകി. അചഞ്ചലമായ മാനസിക ഏകാഗ്രതയുടെ താക്കോൽ. ഗന്ധർവനായ ചിത്രസേനനിൽ നിന്ന് അവൻ സ്വർഗീയമായ കലകൾ സ്വന്തമാക്കി. ഗാനം, നൃത്തം, സംഗീതം, ഗന്ധർവവേദത്തിന്റെ ആത്മാവ് തന്നെയും. അങ്ങനെ സഹനത്തിന്റെയും സാധനയുടെയും 13 വർഷങ്ങൾ കൊണ്ട് അർജുനൻ സ്വയം ഒരു ഇതിഹാസമായി മാറി. ജന്മസിദ്ധമായ കഴിവിനെ കർമ്മസിദ്ധമായ പ്രയത്നം കൊണ്ട് കീഴടക്കാമെന്ന് അവൻ ലോകത്തിന് കാണിച്ചുകൊടുത്തു.
ഒടുവിൽ ശ്രീകൃഷ്ണനിൽ നിന്ന് ഭഗവത്ഗീത നേരിട്ട് ശ്രവിച്ചു. ഏകലവ്യന്റെ കഥ അവസാനിക്കുമ്പോൾ പലരുടെയും മനസ്സിൽ ന്യായമായൊരു ചോദ്യം അവശേഷിക്കാറുണ്ട്. വലതുകൈയിലെ ഒരു പെരുവിരൽ നഷ്ടപ്പെട്ടാൽ എന്താണ്? ഇത്രയും വലിയൊരു പ്രതിഭയായിരുന്ന ഏകലവ്യന് എന്തുകൊണ്ട് ഇടതുകൈ ഉപയോഗിച്ച് അസ്ത്രവിദ്യ തുടർന്ന് അധികം ഫലപ്രദമായി പരിശീലിക്കാൻ സാധിച്ചില്ല? ആയോധന കലയിൽ ഒരു യോദ്ധാവിന് ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള കഴിവ് വേണ്ടതല്ലേ? ഈ ചോദ്യത്തിന് പല ഉത്തരങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ദ്രോണരുടെ വാക്കുകളേൽപ്പിച്ച മാനസികാഘാതത്തിൽ നിന്ന് കരകയറാൻ ഏകലവ്യന് സാധിച്ചില്ലായിരിക്കാം. അല്ലെങ്കിൽ അവന്റെ കഴിവ് ജന്മസിദ്ധമായി വലതുകൈയിൽ മാത്രം ഒതുങ്ങിപ്പോയ ഒന്നായിരിക്കാം. കഠിനാധ്വാനത്തിലൂടെ ഇടതുകൈയെ പരിശീലിപ്പിച്ചെടുക്കാനുള്ള മനോബലം അവനില്ലാതെ പോയിരിക്കാം. അവന്റെ കഴിവ് ഗുരുവിനോടുള്ള ഭക്തിയിൽ മാത്രം ജ്വലിച്ച ഒരു തീനാളമായിരുന്നു. ആ ഭക്തി തകർന്നപ്പോൾ ആ നാളം അണഞ്ഞുപോയി.
എന്നാൽ ഈ ചോദ്യത്തിന് മറുപടിയായി കാലം കാത്തുവെച്ചൊരു ദൃഷ്ടാന്തമുണ്ട്. അർജുനൻ എന്ന സവ്യസാചി. അവൻ കേവലം ഒരു വില്ലാളി മാത്രമായിരുന്നില്ല, മറിച്ച് ദൗർബല്യങ്ങളില്ലാതാക്കിയ ഒരു പൂർണ്ണതയായിരുന്നു. ഭാവിയിലെ യുദ്ധങ്ങളിൽ തന്റെ വലത് കൈക്കൊരു പോറൽ പോലും ഏറ്റാൽ യുദ്ധം അവസാനിക്കരുതെന്നവൻ നിശ്ചയിച്ചു. അതിനാൽ അവൻ ഇടത് കൈയും പഠിപ്പിച്ചു. ഗാണ്ഡീവം അവന്റെ ഇരു കൈകളിലും ഒരുപോലെ നൃത്തം ചെയ്തു. വലങ്കൈ തളർന്നാൽ ഇടങ്കൈയിൽ ഗാണ്ഡീവം താനേ ഉണരും. അതായിരുന്നു സവ്യസാചി എന്ന നാമത്തിന്റെ പിന്നിലെ തത്വം. അത് കേവലം ഒരു വിശേഷണമല്ല, അതൊരു തത്വശാസ്ത്രമാണ്. ഒരു യോദ്ധാവ് തന്റെ കഴിവിൽ അഹങ്കരിക്കുകയല്ല, മറിച്ച് തന്റെ ദൗർബല്യങ്ങളെ കണ്ടെത്തി അതിനെ ഇല്ലാതാക്കുകയാണ് വേണ്ടതെന്ന തത്വശാസ്ത്രം. അങ്ങനെ ekalavyan എന്ന ചോദ്യത്തിന് അർജുനൻ തന്റെ ജീവിതം കൊണ്ട് തന്നെ ഒരു ഉത്തരം നൽകുകയായിരുന്നു. അതെ, അർജുനൻ എന്ന സവ്യസാചി.